ഹലോ എല്ലാവർക്കും NIHARASWORLD എന്ന എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെ മടി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ.
Through the stillness, the clouds drift high,
അപ്പോൾ ഇന്നെന്തായാലും മഴയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്.
thoughts like breezes
അങ്ങനെ നമ്മളിപ്പോൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
whisper by,
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നിഹാരമോളുടെ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ.
endless waves of a calm blue sky,
അപ്പം നമ്മൾ അവിടുന്ന് യൂണിഫോമൊക്കെ വാങ്ങി അതിന് ശേഷം നമ്മൾ വീണ്ടും ചേച്ചിയുടെ വീട്ടിലോട്ട് യാത്ര പോവുകയാണേ.
where dreams take wings and learn to fly.
അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
Gentle echo of time's embrace,
അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
each shadow finds its quiet space in the flow of light.
അപ്പം നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ.
A tender tree
കുറച്ചല്ല, കുറച്ചധികം ദൂരമുണ്ട്.
binds the soul to this serene place. Let it go, let it be, like a river rolling free. In the silence you will see
അങ്ങനെ നമ്മളിപ്പം പത്തനാപുരം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Pathanapuram ഈ ഒരു സൈഡിൽ ആ ഒരു മതിലൊക്കെ കെട്ടിയിരിക്കുന്നതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് അവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ.
the harmony of you and me.
അപ്പോൾ ആ ഒരു സ്കൂളിലാണ് എൻ്റെ അമ്മ പഠിച്ചത്. അപ്പം നമ്മൾ ഇതുവഴി പോകുന്ന സമയത്തൊക്കെ അമ്മ പറയാറുണ്ട്, ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂള്, ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ പഠിച്ച ആ ഒരു സ്കൂളും ആ ഒരു ഇതൊക്കെ കാണുമ്പം അത് ഒരു വല്ലാത്തൊരു ഫീലാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
The stars align, they softly hum,
അപ്പോൾ എത്ര എന്താ അത് നമുക്കൊരിക്കലും തിരിച്ച് കിട്ടാത്തൊരു കാലമാണ് ശരിക്കും. നമുക്കും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ പഠിച്ച സ്കൂളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണല്ലേ.
telling secrets of where we're from. In the quiet, our hearts succumb to a rhythm eternal as the drum.
അങ്ങനെ നമ്മളിപ്പം പത്തനാപുരം ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ചേച്ചിയുടെ വീട്ടിലേക്ക്.
Glimmers dance on the ocean's crest.
അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Nature hums her song, no quest.
അപ്പോൾ മഴ പെയ്യുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ പോയിട്ട് തിരിച്ച് വരുന്നത് വരെ മഴയും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു.
A lullaby to draw in rest,
അങ്ങനെ ടൗണിലെ ബഹളവും തിരക്കും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു വഴിക്ക് ആ ഒരു പ്രദേശം കാണാൻ ഭയങ്കര വളരെ മനോഹരമാണ് കേട്ടോ.
where weary wanderers do invest.
അത്രയ്ക്ക് ഭംഗിയാണ് ആ ഒരു സ്ഥലം കാണാൻ.
Invest.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ അവിടെയുള്ളവർക്കൊന്നും അതത്ര വലിയ ഇതൊന്നും അല്ല, എങ്കിലും നമുക്കൊക്കെ അത് കാണുമ്പം വലിയ സന്തോഷമാണ് കേട്ടോ.
Let it go, let it be, like a river rolling free.
In the silence you'll see the harmony of you and me.
അങ്ങനെ എന്തായാലും നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ചേച്ചി നാട്ടിലില്ല. അപ്പം ചേട്ടൻ സൈറ്റിലാണ്, വിളിച്ചപ്പോൾ പണി സൈറ്റിലാണെന്ന് പറഞ്ഞു. ഉടനെ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചേട്ടൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും <laughs> പറയുവാണ്, റംബൂട്ടാനാണ്. അപ്പോൾ ഇഷ്ടം പോലെ നിറയെ കായ്ച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല കേട്ടോ, എല്ലാം പച്ചയാണ്. അപ്പോൾ ചേട്ടനെയും കാത്ത് ഞങ്ങൾ കുറച്ച് സമയം നിന്നു. അപ്പോൾ തോന്നി എന്നാൽ ഒന്ന് നടന്നിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങളൊന്ന് നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.